ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു കള്ളനെ പിടിക്കാനുള്ള യാത്രയിലാണ്. ഇന്നത്തെ യാത്രയിൽ ഇപ്പം ഞാൻ തനിച്ചേ ഉള്ളൂ. നിക്കൂസും നൈനൂസും നാട്ടിലേക്ക് പോയി ഇന്ന് രാവിലെ ഒരു അത്യാവശ്യത്തിന്. അപ്പോൾ ഇന്നലെ കള്ളൻ്റെ സ്റ്റോറി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. എൻ്റെ കൂടെ നിങ്ങളും എൻ്റെ കൂടെ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോയി ഒരുമിച്ച് ചേർന്ന് കള്ളനെ പിടിക്കാം. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ നമ്മുടെ കൊച്ചി ദർബാർ ഹാളിൽ വെച്ച് എൻ്റെ ഹെൽമെറ്റ് മോഷണം പോയി. TDM ഹാളിൽ, നേരെ ഓപ്പോസിറ്റിലുള്ള TDM ഹാളിൽ ഒരു ഫംഗ്ഷൻ വന്നതായിരുന്നു. കൊച്ചിയിൽ നിങ്ങൾക്ക് ചിലർക്കെങ്കിലും അറിയാമായിരിക്കും, ദർബാർ ഹാള് ഭയങ്കര ഫേമസ് ആണ്, ഒരുപാട് ഫംഗ്ഷനൊക്കെ നടക്കുന്ന സ്ഥലമാണ്. അവിടെ ദർബാർ ഹാളിൻ്റെ ഓപ്പോസിറ്റ് TDM ഹാളിൽ ഒരു ഫംഗ്ഷൻ വന്നതായിരുന്നു. അപ്പോൾ ദർബാർ ഹാളിലാണ് ബൈക്ക് പാർക്ക് ചെയ്തത്. അപ്പോൾ അവിടെ വെച്ച് എൻ്റെ ഹെൽമെറ്റ് കൃത്യം ഒരു മാസം മുന്നേ വാങ്ങിയ 2000 രൂപയുടെ ഹെൽമെറ്റ് കാണുന്നില്ല ഗൈസ്. ഞാനും നിക്കൂസും നൈനൂസും ആയിരുന്നു ഫംഗ്ഷൻ വന്നത്. ഫംഗ്ഷൻ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കും ഒരു ഹെൽമെറ്റ് മാത്രമേ ഉള്ളൂ. ഒരു ഹെൽമെറ്റ് സ്കൂട്ടിയുടെ ഉള്ളിലും വെച്ചു, ഒരു ഹെൽമെറ്റ് പുറത്ത് നല്ല ടൈറ്റിൽ കെട്ടിയിട്ടായിരുന്നു വെച്ചത്. അതിൽ നിന്നും അടിച്ചു കൊണ്ട് പോയി ഗൈസ്. അതും എനിക്ക് അതിശയം എന്താണെന്ന് വെച്ചാൽ, നല്ല സെക്യൂരിറ്റി ഒക്കെയുള്ള, അതായത് ഫുൾ ടൈം ഗേറ്റിനൊക്കെ സെക്യൂരിറ്റി ഉള്ള ഒരു സ്ഥലമാണ് ഈ ദർബാർ ഹാൾ. അത് മാത്രമല്ല CCTV surveillance എല്ലാം ഉണ്ട്. എന്നിട്ടും അവിടുന്ന് ഇങ്ങനെ അടിച്ചു മാറ്റി പോകാന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല, സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കൊച്ചിയിൽ ഇത്രക്ക് വലിയ കള്ളന്മാർ, ഇത്രക്കായിരം കള്ളന്മാരുണ്ടെന്ന്. അതിനുശേഷം ഒരു ലോക്കൽ ഹെൽമെറ്റ് വാങ്ങി, പോയിട്ട് പുറത്ത് പോയിട്ടൊരു ലോക്കൽ ഹെൽമെറ്റ് വാങ്ങി. കാരണം ഹെൽമെറ്റ് ഇല്ലാതെ കൊച്ചിയിൽ പോകാൻ പറ്റില്ലല്ലോ, എപ്പോൾ ഫൈൻ അടിച്ചെന്ന് ചോദിച്ചാൽ മതി. അതുകൊണ്ട് തന്നെ ആ ഫൈൻ അടിക്കുന്നതിന് നല്ലത് ആ പൈസക്ക് ഒരു ഹെൽമെറ്റ് വാങ്ങാമെന്ന് കരുതിയിട്ട് ഒരു ചെറിയൊരു ഹെൽമെറ്റൊക്കെ വാങ്ങിയിട്ടാണ് തിരിച്ചു പോയത്. അപ്പോൾ ആകെ ഹെൽമെറ്റ് പോയതിന് ശേഷം ആകെ മൂഡ് ഓഫ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നേരെ വീട്ടിലേക്ക് വിട്ടു ഇന്നലെ. അപ്പോൾ നമുക്ക് നിങ്ങളും കൂടെ ഉണ്ടാവണം ഗൈസ്. നമുക്ക് ഇപ്പോൾ ഇന്ന് രാവിലെ 10 മണിക്ക് ദർബാർ ഹാളിൽ എത്താൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ തന്നെ ഒരു വലിയ വെള്ള കടലാസിൽ നല്ല വൃത്തിയായി മലയാളത്തിൽ അവിടെ എഴുതി കൊടുത്തു, ഇതേപോലെ ഹെൽമെറ്റ് മോഷണം പോയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ CCTV ദൃശ്യങ്ങൾ വേണമെന്ന് പറഞ്ഞിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. നമുക്കപ്പോൾ ഇന്ന് രാവിലെ 10 മണിക്ക് അവിടെ എത്താൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഏകദേശം ഒരു 9 മണി കഴിഞ്ഞു. നമുക്ക് നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം നിങ്ങളും കൂടെ തന്നെ വേണം, നമുക്ക് ഒരുമിച്ച് ചേർന്ന് കള്ളനെ പിടിക്കാം ഗൈസ്. സംഭവം ഇത് ഹെൽമെറ്റ് കിട്ടിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അറ്റ്ലീസ്റ്റ് ആ കള്ളൻ്റെ ആ നല്ല മോൻ്റെ മുഖം ഒന്ന് കാണാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഒരു സന്തോഷമായിരുന്നു. ആരാണ് അടിച്ചു മാറ്റി പോയെന്ന് നമുക്കറിയാൻ പറ്റുമല്ലോ, ആ ഒരു സന്തോഷം കിട്ടുമായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കെന്തായാലും നേരെ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് വന്നതിന് ശേഷം നമുക്ക് എല്ലാവർക്കും കൂടി പോയിട്ട് കള്ളനെ പിടിക്കാം. ഓക്കെ, അപ്പോൾ MG road medical ട്രസ്റ്റിൻ്റെ അടുത്തുള്ള അമ്പിസ്വാമി റെസ്റ്റോറൻറ്റ്, വെജ് റെസ്റ്റോറൻറ്റിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതിന് ശേഷം ആകാം അടുത്ത കള്ളനെ പിടിക്കേണ്ട യാത്ര. അപ്പോൾ ഇതാണ് കഴിച്ച് ഞങ്ങൾ ഓർഡർ ചെയ്തത്. നല്ലൊരു ഗീ റോസ്റ്റും കുറേ ചട്നിയുണ്ട്, ചട്നി സാമ്പാറും എല്ലാം ഉണ്ട്. പക്ഷേ 140 രൂപ ഭയങ്കര ഓവർ പ്രൈസ്ഡായിട്ട് തോന്നി. ഒരു കോഫി വാങ്ങി, കോഫിക്ക് 25 രൂപ. മധുരം ഒട്ടും ഉണ്ടായിരുന്നില്ല. മധുരം പറഞ്ഞു കഴിഞ്ഞാൽ ഇട്ട് തരും, കുഴപ്പമില്ല. പക്ഷേ 25 രൂപക്കൊന്നും ഇല്ല, ഒരു 15 രൂപയൊക്കെ കൊടുക്കാം. പക്ഷെ എന്തായി കഴിഞ്ഞാലും നല്ല ഫുഡായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇത്രയും ക്വാളിറ്റി. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഇനി അടുത്ത കള്ളനെ പിടിക്കാനുള്ള യാത്ര തുടരാം. ഇന്ന് ഞാൻ ഇതാ ഈ ഒരു ഹെൽമെറ്റ് എൻ്റെ പഴയ ഹെൽമെറ്റ്, പൊട്ടിപ്പൊളിഞ്ഞ പഴയ ഹെൽമെറ്റും എടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. കാരണം പുതിയ ഹെൽമെറ്റ് കിട്ടണമല്ലോ. ഇതാകുമ്പോൾ ആരും എടുത്തുകൊണ്ട് പോകുന്നില്ല, പേടിയും വേണ്ട. തൽക്കാലം ഇതിൽ തന്നെ എടുക്കാം.
അപ്പോൾ ഇനി നമുക്ക് MG റോഡിൽ നിന്ന് നേരെ ദർബാർ ഹാളിലേക്ക് പോകാം. ദർബാർ ഹാള് മറൈൻ ഡ്രൈവിൻ്റെ റോഡ് വഴിയാണ് നേരെ ദർബാർ ഹാളിലേക്ക് പോകേണ്ടത്. അപ്പോൾ നമുക്കിനി ദർബാർ ഹാളിലേക്ക് എത്താം.
അങ്ങനെ നമ്മൾ ദർബാർ ഹാളിലെത്തി ഗൈസ്. വീണ്ടും ദർബാർ ഹാളിലെത്തിയിരിക്കുകയാണ്. ഇന്നലെ ബൈക്ക് പാർക്ക് ചെയ്ത അതേ സ്ഥലത്ത് തന്നെ. അപ്പോൾ നമ്മൾ ദർബാർ ഹാളിലെത്തി. ഇന്നലെ സ്കൂട്ടി പാർക്ക് ചെയ്ത് അതേ സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോയിട്ട് ക്യാമറയുടെ CCTVയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചിട്ട് വരാം. ഇവിടെ തന്നെ മെയിൻ ഗേറ്റിൽ തന്നെ സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്. അവിടെയൊക്കെ നിങ്ങൾക്ക് CCTV camera കാണാൻ പറ്റുമായിരിക്കും. ഫുൾ CCTV ക്യാമറയാണ്. അപ്പോൾ നമുക്കെന്തായാലും കാര്യങ്ങൾ പോയി നോക്കിയിട്ട് വരാം ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നലെ എഴുതിയ പരാതി, വെള്ളക്കടലാസിൽ എഴുതിയെന്ന് പറഞ്ഞു. DTPC ഓഫീസർക്ക് ഈ സംഭവം ഒന്ന് CCTV ദൃശ്യം ഒന്ന് കാണിച്ചു തരണം എന്ന് പറഞ്ഞിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഇത് DTPCയുടെ ഓഫീസ്, അതായത് ഇവരുടെ സെക്യൂരിറ്റി ടീമിൻ്റെ ഓഫീസ് കുറച്ചപ്പുറത്താണ്, അമ്പലത്തിൻ്റെ അടുക്കാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കൊന്ന് അങ്ങോട്ടേക്ക് പോവാം. ഓക്കെ, ഞാനിപ്പോൾ പോകുന്നത് എറണാകുളം ടെമ്പിൾ, എറണാകുളം ശിവക്ഷേത്രത്തിൻ്റെ എൻട്രൻസിലേക്കാണ് ഇപ്പോൾ കയറിയിട്ടുള്ളത്. ഇവിടെ എവിടെയോ ആണെന്നാണ് പറഞ്ഞത് ഓഫീസ്. ചേട്ടാ, ഈ ദർബാർ ഹാളിൻ്റെ സെക്യൂരിറ്റി ഓഫീസ് എവിടെയാണെന്നറിയാമോ?
അപ്പുറത്താണ് സെക്യൂരിറ്റിയുടെ ഓഫീസ്, അവിടെ തന്നെ ഇരിക്കുന്നു.
അല്ല, അവിടെയല്ല എന്ന് പറഞ്ഞത്, ഈ റൂട്ടിൽ എവിടെയോ ആണെന്ന് പറഞ്ഞത്. ഈ റൂട്ടിൽ എവിടെയോ ആണെന്ന് പറഞ്ഞത് ഗൈസ്. അപ്പോൾ ഞങ്ങളിവിടെ DTPC ഓഫീസിലെത്തി. ഇതാണ് DTPC office. ഈ എറണാകുളത്തപ്പൻ അമ്പലത്തിൻ്റെ തൊട്ടടുത്താണ് ഈ ഓഫീസ് കാണുന്നത്. അപ്പോൾ സെക്രട്ടറി ആയിട്ട് സംസാരിച്ചു. സെക്രട്ടറി പറഞ്ഞത് ക്യാമറ ക്ലിപ്പൊക്കെ എടുത്തുതരാമെന്നാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ക്യാമറ ക്ലിപ്പ് എടുത്തുതരുന്ന ആളിന്ന് ലീവാണ്. അപ്പോൾ നാളെ രാവിലെ 11 മണിക്ക് വിളിച്ചു നോക്കിയിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് പോയിട്ട് നാളെ വരാം. അപ്പോൾ ഇതിൻ്റെ പിറകെ എത്ര ദിവസം നടക്കണം എന്നറിയില്ല. എന്തായാലും ഇന്ന് പോയിട്ട് നാളെ വന്നിട്ട് നമുക്ക് നോക്കാം. Hey guys, good morning. അപ്പോൾ ഇന്ന് രാവിലെ സമയം 11 മണിയായി.
ഗൈസ്, ഞാനങ്ങനെ ഇവിടെ ഉള്ളൊരു എംപ്ലോയിയുടെ CCTVയും കാര്യങ്ങളൊക്കെ നോക്കുന്ന ഒരു എംപ്ലോയിയുടെ കൂടെ ഞാൻ CCTV റൂമിൽ വന്നിട്ടുണ്ട്.
ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മൾ അടുത്ത ദിവസം രാവിലെ തന്നെ നമ്മളിവിടെ മറൈൻ ഡ്രൈവിൻ്റെ അടുത്ത് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് CCTV check ചെയ്യാൻ വേണ്ടി എത്തി. അപ്പോൾ നമ്മളിവിടെ ഷബീർ എന്ന് പറയുന്നൊരു പുള്ളി ആണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്, കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ട് 11 മണി മുതൽ ഇവിടെ എത്തി 1 മണി വരെ വെയിറ്റ് ചെയ്തു. അതിനുശേഷമുള്ള CCTVയുടെ അവസ്ഥ കണ്ടോ ഗൈസ്, ഇങ്ങനെയാണ് CCTV ഉള്ളത്. 23-ാം തീയതി മുതലുള്ള ക്ലിപ്പൊന്നും കാണാൻ പറ്റുന്നില്ല. 23-ാം തീയതി മുതൽ ഉള്ള ഇവിടെ എന്തോ പണി നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഓഫാക്കിയിട്ടതാ തോന്നുന്നു. അപ്പോൾ അത് മാത്രമല്ല, ഈ CCTV handle ചെയ്യുന്ന ആൾ ഒരാഴ്ചയായിട്ട് ലീവായിരുന്നു. ആ ഒരാഴ്ചയായിട്ട് ലീവായതുകൊണ്ട് തന്നെ അതിൻ്റെ ക്ലിപ്പ്, അതായത് ഇത് വർക്കിംഗ് ആണോ ഇല്ലയോ എന്നൊന്നും നോക്കാൻ പറ്റിയില്ല എന്നായിരുന്നു പറഞ്ഞത് പുള്ളി. പുള്ളി ആൾ നല്ലൊരു ഡീസൻറ്റ് മനുഷ്യനാണ് ഷബീർ.
പിന്നെ അപ്പോൾ നമ്മുടെ നിർഭാഗ്യകരമെന്നോ അല്ലെങ്കിൽ ബാക്കി എന്ത് വേണമെങ്കിലും വിളിക്കാം. അപ്പോൾ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട CCTV ദൃശ്യം കിട്ടിയിട്ടില്ല. ഇത്ര നാളും സംഭവം വർക്കിംഗ് ആയിരുന്നു, ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. പക്ഷേ അവിടെ നോക്കാൻ ആളുണ്ടായിരുന്നില്ല. CCTV 23-ാം തീയതി മുതൽ ഈ ദിവസം വരെയുള്ള CCTVയുടെ മൊത്തം സാധനങ്ങളും ഓഫായിരുന്നു. ഇനിയിപ്പോൾ കള്ളന്മാർ ഇതൊക്കെ നോക്കിയിട്ട് കറക്റ്റ് ടൈമിന് വന്ന് ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് വന്നതാണോ അതും അറിയില്ല. എൻ്റെ എന്തായാലും ഹെൽമെറ്റ് പോയി. അത് മാത്രമല്ല, ഈ പുള്ളിയോട് ഇവിടെ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് കഴിഞ്ഞ ഒരുപാട് ദിവസങ്ങളായിട്ട് ഇവിടെ നിന്ന് 4-5 മൊബൈൽ കളഞ്ഞു പോയി. പിന്നെ അതുപോലെ തന്നെ ഹെൽമെറ്റ് തന്നെ മൂന്നാമത്തെ, എൻ്റെ അടക്കം മൂന്നാമത്തെ കേസാണ്. അത് ഈ 1 വീക്ക് കൊണ്ടാണ് സംഭവിക്കുന്നത്. അപ്പോൾ പറയാനുള്ളത്, ദർബാർ ഹാളിൽ വരുന്നവരോട് എല്ലാവരോടും കൂടി പറയാനുള്ളത്, ഹെൽമെറ്റ് എല്ലാം ലോക്ക് ചെയ്ത് വെച്ചിട്ട് പോവുക. ഈ കൊച്ചിയിൽ എവിടെ ആയി കഴിഞ്ഞാലും ഹെൽമെറ്റ് ലോക്ക് ചെയ്ത് വെക്കുക. മറ്റുള്ള സ്ഥലങ്ങളിൽ ഞാൻ പറയുന്നില്ല, കൊച്ചിയിൽ എൻ്റെ അനുഭവം ആയതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ മൊബൈൽ എങ്ങനെയാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ ഇരുന്നിട്ട് ജസ്റ്റ് ചാറ്റ് ചെയ്തതിന് ശേഷം മൊബൈൽ സൈഡിൽ വെച്ചു, ഇരിക്കുന്നതിൻ്റെ സൈഡിൽ വെച്ചു എന്ന് പറഞ്ഞത്. സൈഡിൽ വെച്ചടിക്കുന്ന പെട്ടെന്ന് നോക്കുമ്പോഴൊക്കെ കാണുന്നില്ല. ആരൊക്കെയോ അടിച്ചു മാറ്റി അതിലൂടെ പെട്ടെന്ന് അത് നോക്കി നിൽക്കുന്ന, ഫുൾ ടൈം മോണിറ്റർ ചെയ്ത് നിൽക്കുന്ന ആളുണ്ടാവും. അത് അവിടെ നിന്ന് അടിച്ചു മാറ്റി കൊണ്ടുപോകുന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ വളരെ ഏറെ ഒരുപാട് കള്ളന്മാരുള്ള ഒരു സ്ഥലമാണിത്. അതുകൊണ്ട് തന്നെ എല്ലാ ആൾക്കാരും ശ്രദ്ധിക്കുക. എന്തായാലും ഹെൽമെറ്റിന് വേണ്ടിയിട്ട് എൻ്റെ ഹെൽമെറ്റ് പോയതോ പോട്ടെ, അതിന് വേണ്ടി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലല്ലേ, ആളെ കിട്ടും, ആളെ കാണാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിൽ 2 ദിവസം ഞാൻ വേസ്റ്റാക്കി. അപ്പോൾ ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഒരു കള്ളൻ്റെ പിറകെ പോയ കഥയായിട്ട് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, ഹെൽമെറ്റ് പോയാലും ഓക്കെ, ഒരു കള്ളനെ കാണാൻ പറ്റുമല്ലോ, ഒരു കള്ളനെ പിടിക്കാൻ പറ്റുമല്ലോ എന്നുള്ളത്. അപ്പോൾ ഒന്നും നടന്നിട്ടില്ല ഗൈസ്. അപ്പോൾ എല്ലാവരും ഇനി തന്നെ നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി നോക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് എല്ലാ വിധത്തിലും കള്ളന്മാരാണ്, അതായത് എല്ലാ വിധത്തിലും എല്ലാവരെയും എന്താ പറയേണ്ടത് ഉപയോഗിക്കാൻ വേണ്ടി, യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാരൊക്കെ കാത്തു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്രയാണ് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഒന്നും നടന്നിട്ടില്ല, ഒരു യൂസ്ഫുള്ളായിട്ട് ഉള്ളൊരു സംഭവം നടന്നിട്ടില്ല. അപ്പോൾ ബൈ ബൈ.